മഹാനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും മഹബത്ത് വെച്ചു പുലർത്തുകയും ചെയ്യുക എന്നത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ്. ഹുബ്ബുർറസൂൽ എന്ന് പറയുന്നത് ആ സ്നേഹത്തിനും ബഹുമാനത്തിനും പ്രിയം വെക്കലിനും ആണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ ഇഷ്ടപ്പെടുവാൻ തയ്യാറില്ലാത്ത ഒരാളും യഥാർത്ഥ മുഅ്മിനികളാവുകയില്ല. നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിനെ ബഹുമാനിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം, കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടണം. അള്ളാഹു നമ്മെ ഉണർത്തുന്നുണ്ട്. സൂറത്തു ആലു ഇമ്രാനിലെ 31-ാമത്തെ ആയത്ത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അള്ളാഹു പറയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഖുൽ പറയുക, ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവിനോട് നിങ്ങൾക്ക് മഹബ്ബത്തുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. അപ്പോൾ യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലൂടെയാണ് എന്നാണ് അള്ളാഹു നമ്മെ അറിയിക്കുന്നത്. മാത്രവുമല്ല, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബായ് ചെയ്യുക, അനുധാവനം ചെയ്യുക, പിൻപറ്റുക എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുക, നിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് പ്രാമുഖ്യം നൽകുക. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബായ് ചെയ്യുന്ന കാര്യങ്ങളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബ്ബത്ത് ഉണ്ട് എന്നതിൻ്റെ അടയാളവുമാണ്. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായും അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വലാത്ത് ചെയ്യുന്നു. സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ സ്വലാത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. മലക്കുകളുടെ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി മലക്കുകൾ നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ്. യാ അയ്യുഹല്ലദീന ആമനു സല്ലു വസല്ലിമു തസ്ലീമാ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ സ്വലാത്ത് പറയുക, സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാമിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന്. മാത്രവുമല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പറയുന്ന സ്വലാത്തിന് പത്തിരട്ടിയും അതിനേക്കാൾ ഏറെയും പ്രതിഫലം നമുക്കും ലഭിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തില്ലാതെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയാതെയും കഴിഞ്ഞു പോവുകയില്ല. നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയും. മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതില്ലാത്ത ഒരു നിമിഷവുമില്ല എന്നാണ് നാം പഠനം നടത്തിയാൽ മനസ്സിലാവുക. അപ്പൊ ഭൂമി ഗോളാകൃതിയിലാണ്. എന്നാലും നമ്മൾ കിഴക്കും പടിഞ്ഞാറുമെന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ലോകത്തെ വേർതിരിച്ചിട്ടുണ്ട്. അങ്ങ് കിഴക്ക് ഭാഗത്ത് ഓസ്ട്രേലിയയും ജപ്പാനും പിന്നെ മലേഷ്യയും ഇന്തോനേഷ്യയും പിന്നെ ബർമ്മയും ബംഗ്ലാദേശും ഇന്ത്യയും സിലോണും അങ്ങനെ പിന്നെ പാകിസ്ഥാനും ഇറാനും ഗൾഫ് രാജ്യങ്ങളും ആഫ്രിക്കൻ വൻകരയും യൂറോപ്പും അമേരിക്കയും, ഇങ്ങനെയാണ് നമ്മുടെ മാപ്പിന്റെ ഒരു ഘടന. ഈ പ്രദേശങ്ങളിലെ സമയവ്യത്യാസം നിങ്ങൾ നോക്കിയാൽ അറിയാം. ഇന്ത്യയിൽ തന്നെ ചില സന്ദർഭങ്ങളിൽ സൂര്യാസ്തമനം സൂര്യോദയവും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വ്യത്യാസമുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കൽക്കത്തയിൽ സൂര്യൻ ഉദിച്ച് ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബോംബെയിൽ സൂര്യൻ ഉദിക്കുക. ചില കാലത്ത് ഒരു മണിക്കൂർ വ്യത്യാസം. ഇപ്പോഴ് ബീഹാറിൽ സുബൈ ആവുന്നത് 4 മണിക്കാണ്, നമുക്കിവിടെ 5 മണിയായ ശേഷമാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും ബാങ്ക് ഉണ്ടല്ലോ, എല്ലായിടത്തും പള്ളിയുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അപ്പൊ ഒരിടത്ത് ബാങ്ക് കൊടുത്ത് 10 മിനിറ്റ് കഴിഞ്ഞ് മറ്റൊരിടത്ത് എത്തുമ്പോൾ അവിടെ ബാങ്ക് കൊടുക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറെ, അങ്ങനെ അങ്ങനെ എത്ര വ്യത്യാസമുള്ള രാജ്യമായാലും നമ്മൾ നോക്കിയാൽ എല്ലാ നേരവും വിളിച്ചു പറയാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
വേറെ ഒരു പ്രവാചകന്റെ പേരിലോ വേറെ ഒരു വ്യക്തിയുടെ ഒരാളുടെ പേരിലോ അങ്ങനെ എല്ലാ സന്ദർഭത്തിലും ആ പേര് വിളിച്ചു പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലല്ലാതെ ഇല്ല. നമസ്കാരത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ, ഖുതുബയിൽ, ദുആകളിൽ ഒക്കെ നമ്മളത് പറയുന്നു. അതിനു പുറമെ പലതവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വലാത്ത് പറയുന്നു. സ്വലാത്തിന്റെ ഒരു പൂർണ്ണ രൂപം ഇബ്രാഹിമി സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അതാണല്ലോ നാം നമസ്കാരത്തിൽ പറയുന്ന പ്രാർത്ഥന. അതാണല്ലോ നാം ഏതൊരു കാര്യവും തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴുമൊക്കെ നമ്മൾ പറയുന്ന സ്വലാത്ത്. അതാണ് അതിന്റെ പൂർണ്ണ രൂപം. ഇനി ആ അർത്ഥം വരുന്ന ചെറിയ രൂപത്തിലായാലും അത് സ്വലാത്തായി പരിഗണിക്കപ്പെടും. ചില സന്ദർഭങ്ങളിൽ, ഉദാഹരണം വെള്ളിയാഴ്ചകളിൽ സ്വലാത്തിന് പ്രത്യേകം പുണ്യമുണ്ട്. വെള്ളിയാഴ്ച പകലിലും വെള്ളിയാഴ്ച രാവിനുമുണ്ട്. ഇത് ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നമ്മുടെ മഹബത്ത് നമ്മൾ കാണിക്കേണ്ടതും ചെയ്യേണ്ടതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം അത് പരിഗണിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിധത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്നതാണ്. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കണം. ഖുദൂ അന്നി മനാസിക്കക്കും, ഞാൻ എങ്ങനെ ഈ ഹജ്ജ് കർമ്മം ചെയ്യുന്നുവോ അതുപോലെ നിങ്ങൾ അത് എന്നിൽ നിന്ന് പഠിക്കണം. അപ്പൊ നമസ്കാരവും ഹജ്ജും നോമ്പും അതുപോലെ ഉംറയും സക്കാത്തും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇടപാടുകളും സ്വഭാവമര്യാദകളും ഒക്കെ നമുക്കുള്ള മാതൃക അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സൂറത്തുൽ അഹ്സാബിലെ 21-ാമത്തെ ആയത്താണത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ട് ഉസ്വത്തുൻ ഹസന, നല്ല മാതൃകയുണ്ട്. നമുക്കൊരു മാതൃക എന്ന് പറയാൻ, ഒരു റോൾ മോഡൽ എന്ന് പറയാൻ ഉള്ളത് അള്ളാഹുവിന്റെ റസൂലാണ്. ലിമൻ കാന യർജുല്ലാഹ് വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിനെ പ്രതീക്ഷിക്കുകയും അന്ത്യദിനത്തെ പ്രതീക്ഷിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാതൃക അള്ളാഹുവിന്റെ റസൂലിലാണുള്ളത് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്.
ആ സ്നേഹം എത്രത്തോളമാകണം എന്നല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച, വേറെയും മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഒരു ഹദീസാണത്. അതിൽ പറയുന്നത്, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, അതായത് അള്ളാഹുവാണ് സത്യം. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളാരും വിശ്വാസികളാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ആ ഒരാൾ അയാളുടെ പിതാവിന്റെയും അയാളുടെ മക്കളുടെയും മറ്റെല്ലാ ജനങ്ങളുടെയും അവരെല്ലാവരെയും കാൾ അവർ അയാൾക്ക് ഇഷ്ടം ഞാൻ ആകുന്നത് വരെ എന്ന്. അപ്പൊ റസൂലുള്ളാഹിനെ നാം സ്നേഹിക്കുന്നതിന്റെ വലിപ്പമാണത്. നമ്മുടെ പിതാവിനേക്കാൾ, നമ്മുടെ മക്കളേക്കാൾ, മറ്റെല്ലാ ആളുകളെക്കാളും നമുക്ക് പ്രിയം അള്ളാഹുവിന്റെ റസൂലായിരിക്കണം എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ഇഷ്ടം മുമ്പിൽ വെച്ചുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നതെങ്കിൽ വമൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, ഏതൊരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചോ ആ ആൾ അള്ളാഹുവിനെ അനുസരിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു. നമ്മുടെ ബാധ്യത എന്താ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, അള്ളാഹിന്റെ റസൂൽ കൊണ്ടുവന്നത് എന്താണോ അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ വിരോധിച്ചത് അതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്യുക. സൂറത്തുൽ ഹശ്ർ 8-ാമത്തെ ആയത്താണത്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന വിധത്തിൽ എല്ലാം ദീനിയായ മുഴുവൻ വിഷയങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് അനുസരിച്ച് അങ്ങ് ജീവിച്ചാൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ഏറ്റവും വലിയ ഹുബ്ബാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹദീസിലുണ്ട് റസൂലുള്ളാഹി പറഞ്ഞതായി, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ സമുദായത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിൽ പോകും, ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവൻ ഒഴികെ. എല്ലാവരും സ്വർഗത്തിൽ പോകും. സ്വർഗത്തിൽ പോകാൻ വിസമ്മതിച്ച, സമ്മതിക്കാത്ത ആളൊഴികെ. ആരാണത്? അപ്പൊ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, ഖാലു വമൻ അബാ യാ റസൂലല്ലാഹ്, ആരാണ് സ്വർഗത്തിൽ പോകുന്നതിന് വിസമ്മതം കാണിക്കുക അള്ളാഹുവിന്റെ റസൂലേ? റസൂൽ പറഞ്ഞു, ഖാല മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കും. വമൻ അസാനി ഫഖദ് അബാ, എന്നെ ധിക്കരിക്കുന്നവൻ അവനാണ് സ്വർഗത്തിൽ പോകുന്നതിന് വിസമ്മതം കാണിക്കുന്നവൻ. സ്വർഗത്തിൽ പോകാൻ ഇഷ്ടമുണ്ടോ? എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കല്ലേ വേണ്ടത്. അപ്പൊ ഏതൊരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നില്ലയോ അതിന്റെ അർത്ഥം അവൻ വിസമ്മതിച്ചു എന്നാണ്.
ഈ ഇസ്ലാം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന ഇസ്ലാം, അത് പൂർണ്ണമാണ്, അത് പൂർണ്ണമാണ്. ഇമാം മാലിക് ബിദ്അത്തിനെ കുറിച്ച് പറയുകയുണ്ടായി. കാരണം ഇസ്ലാം കുറെ കാലം കഴിഞ്ഞു, കുറെ രാജ്യങ്ങളിലേക്കെത്തി, പല ആളുകളും ഈ ഇസ്ലാം സ്വീകരിച്ചു, പല ആചാരങ്ങളും വിശ്വാസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങലും കൊടുക്കലും ആയി നാട്ടുസമ്പ്രദായങ്ങളും കടന്നുകൂടി. ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ല പറഞ്ഞു, ഖാലൽ ഇമാം മാലിക് ഇബ്നു അനസ് മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ഈ ഇസ്ലാമിൽ ആരെങ്കിലും പുതിയ ഒരു കാര്യം കൊണ്ടുവന്നാൽ, എന്ന് പറഞ്ഞാൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, അല്ലാഹു തആല നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ദീനെ പൂർത്തിയാക്കി തന്നു. അറഫായിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്ന ഒരായത്താണത്. ആയത്തിൽ പറഞ്ഞത് കഴിഞ്ഞു, ഇസ്ലാം ഇവിടെ പൂർണ്ണമായി കഴിഞ്ഞു എന്നാ ഇമാം മാലിക് പറയുന്നത്. ഇസ്ലാമിൽ ആരെങ്കിലും പുതിയ ഒരു കാര്യം കൊണ്ടുവന്നാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, അതിന്റെ അർത്ഥം എന്താ? അവൻ വാദിക്കുകയാണ് മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദേശത്തെ വഞ്ചിച്ചിരിക്കുന്നു എന്ന്. ഇസ്ലാമിൽ പുതിയതൊന്നും ഇപ്പൊ ഒരാൾ ഉണ്ടാക്കിയാൽ അതിന്റെ അർത്ഥം അയാളെ വാദം എന്താ? റസൂലിന് കിട്ടിയത് മുഴുവൻ തന്നിട്ടില്ല, അല്ലെ, ഇസ്ലാം പൂർത്തിയായിട്ടില്ല എന്നല്ലേ, അതുകൊണ്ടല്ലേ പുതിയതുണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഇത് പറഞ്ഞിട്ട് ഇമാം മാലിക് പറയുകയുണ്ടായി ഈ ആയത്തോതി, ലിഅന്നല്ലാഹ യഖൂലു, കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണിത്. ഈ ആയത്താണ് ഇമാം മാലിക് അതിന് തെളിവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നു, എന്റെ അനുഗ്രഹത്തെ പൂർത്തിയാക്കി തന്നു, നിങ്ങൾക്ക് ഇസ്ലാമിനെ ദീനായി അള്ളാഹു തആല തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി പുതുതായി യാതൊന്നും ഈ ദീനിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മൾ കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മൻ അഹ്ദസ ഫി അംരിന ഹാദ, നമ്മുടെ ഈ കാര്യത്തിൽ പുതുതായി എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കിയാൽ മാ ലൈസ മിൻഹു, അതിലില്ലാത്ത ഒരു കാര്യം, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ഇതിന്റെ അർത്ഥം എന്താ? ഇസ്ലാം, ഇസ്ലാമിന്റെ വിശ്വാസം, ഇസ്ലാമിന്റെ ആരാധന, ഇസ്ലാമിന്റെ ഇടപാടുകൾ, ഇസ്ലാമിന്റെ സമ്പ്രദായങ്ങൾ, ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ, ഇതൊക്കെ നമ്മെ കാണിച്ചു തന്ന് പൂർത്തിയാക്കിയാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ഇനി യാതൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങളിലേക്ക് കടന്നു വന്ന കുറേ വിശ്വാസങ്ങളും കുറേ സമ്പ്രദായങ്ങളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നടത്തപ്പെടുന്ന ജന്മദിനാഘോഷങ്ങൾ. വളരെ ലളിതമാണ്. മുസ്ലിമീങ്ങൾക്ക് ഒരു കാര്യം എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്താണെന്നറിയോ? ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം, നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ നിങ്ങൾ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ മടക്കണം എന്നാണ്. ഒരു വിഷയത്തിൽ തർക്കം വന്നാൽ അല്ലെങ്കിൽ സംശയം വന്നാൽ നമുക്കത് ചെക്ക് ചെയ്യാനുള്ള മാർഗം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക്. അള്ളാഹുവിലേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ കിതാബിലേക്ക് എന്നാണ്, ഖുർആനിലേക്ക് നോക്കുക. ഖുർആൻ അവതരിക്കുന്ന സന്ദർഭത്തിൽ മുൻഗാമികളായ പ്രവാചകന്മാർ, കുറെ പ്രവാചകന്മാരുടെ പേര് ഖുർആനിലുണ്ടല്ലോ. ആ പ്രവാചകന്മാരുടെ പേരിൽ അവരുടെ ജന്മദിനം ആഘോഷിക്കണമെന്ന് ഖുർആനിലില്ല. ഖുർആനിൽ നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ നമസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഒരു ജന്മദിനം, ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടില്ല. ഇലല്ലാഹി വർ റസൂൽ, റസൂലിന്റെ അടുത്തേക്കും മടക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് റസൂലിന്റെയോ വേറെ ഏതെങ്കിലും പ്രവാചകന്മാരുടെയോ സഹാബത്തിന്റെയോ ആരുടെയും പേരിൽ ഒരു ജന്മദിനം ആഘോഷിച്ചതായി ഒരു രേഖയുമില്ല, ഒരു രേഖയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയില്ല. ഖുർആനിൽ ഇന്ന ആയത്തിൽ പറഞ്ഞിരിക്കുന്നു, ഹദീസിൽ ഇന്ന ഹദീസിൽ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഖുലഫാഉ റാഷിദുകളായ അബൂബക്കർ സിദ്ദീഖ്, അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ അലി റളിയല്ലാഹു അൻഹു ആരെങ്കിലും ഇങ്ങനെ ചെയ്തതായി ഒരു രേഖയുമില്ല. സഹാബത്താരും ചെയ്തിട്ടില്ല, താബിഈങ്ങളും ചെയ്തിട്ടില്ല. ഹിജ്റ 3-ാം നൂറ്റാണ്ട് വരെ അങ്ങനെ ഒരു ആഘോഷവും സമ്പ്രദായവും മുസ്ലിം ലോകത്തുണ്ടായിരുന്നില്ല എന്നതാണ്. അപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ എന്തെന്തെല്ലാം അന്ന് ദീനാണോ അതേ എന്നും ദീനാവാൻ പറ്റുള്ളൂ. എന്തെന്തെല്ലാം അന്ന് ദീൻ അല്ലയോ അതൊരിക്കലും ദീൻ ആയിരിക്കുകയുമില്ല. അള്ളാഹുവിന്റെ കിതാബും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.